ഇതെന്തിനാ കൈ?
ഞായറാഴ്ച വേണ്ട.
ഇത് കൈ ഇപ്പോഴും നല്ല മണം ഉണ്ടാവും. നിങ്ങൾ കുറച്ച് വേണോ?
എന്താ?
നിങ്ങൾ കുറച്ച് തേച്ചോളി എന്നാ.
മാണ്ടപ്പ വേണ്ട, ഇത് തിന്നാണ്.
ഇത് കുറച്ച് തേച്ചോളി.
ഇതാ നിനക്ക്.
അനക്ക് തേക്കണ്ട, വെറുതെ തേക്കണ്ടേ.
ഓ.
ഇത് നമ്മളിങ്ങനെ യാത്രയൊക്കെ പോകുമ്പോ കയ്യുമ്പോ തേക്കാനാണ്. നിങ്ങൾ ഹജ്ജിന് പോയിട്ട് അതൊന്നും പഠിച്ചില്ല.
ഇജ്ജൊക്കെ ഏതുമാ കൊണ്ടേക്കോ.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ബിസ്മില്ലയോ? അത് വണ്ടി ഓഫായത്.
ഒന്നും കൊണ്ടാണ്ട, ഒന്നും കൊണ്ടാണ്ട.
ബിസ്മില്ലിട്ടില്ല. അതെന്താ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇപ്പൊ എത്ര സാധനം ബാക്കി കൊടുത്തു പറഞ്ഞാണി.
ഒന്നും കൊണ്ടിട്ടില്ല, ഒരു ചുക്കും കൊണ്ടിട്ടില്ല. എന്റെ മോൻ, ഞാൻ പറയും എന്റെ മോന്റെ പണിയാണ്. ഞാൻ എന്താ കാട്ടുന്നത്?
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷം സമാധാനം ഉണ്ടാവട്ടെ, അള്ളാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പൊ നമ്മളിപ്പോ ഇന്ന് അജ്മാനായിട്ടൊരു യാത്ര പുറപ്പെടുകയാണ്.
ഇത് ഇതിടാ.
എങ്ങടാന്ന് നിങ്ങള്?
ഞാൻ അജ്ജുമ്മായിക്കോട്ടെ.
അതൊന്നും ഇടണ്ട, നമ്മളെന്നെ ഉള്ളത് കാണുക, വേറെ ആര് കാണാനാ?
വേറെ എല്ലാവരും നാട്ടിൽ മുഴുവൻ കാണും.
അവരൊക്കെ നമ്മളെ ആൾക്കാരുടെ സഹോദരി സഹോദരന്മാരല്ലേ, അവരൊക്കെ ഒന്നും കണ്ടുവച്ചിട്ട് പ്രശ്നമൊന്നുമില്ല.
കാണണ്ട ഒരു
Face reveal.
ആരാ പോണത്?
Face reveal.
അപ്പൊ ഉമ്മാനൊക്കെ നമ്മൾക്ക് കല്യാണം ഉണ്ട്, വിശേഷങ്ങളൊക്കെ അവിടെ ഇവിടെ ഒക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ കല്യാണത്തിന് ഞാൻ ഉമ്മാനെയും കൊണ്ട് പോവാണ്.
I'm സമയല്ല.
പിന്നെ കല്യാണം ഇപ്പൊ വൈഫ് ഹൗസിലാണ്, രാമനാട്ടുകര. അപ്പൊ അങ്ങോട്ടാണ് ഇപ്പൊ പോണത് നമ്മള്. ഓക്കെ,
അങ്ങോട്ടോ പെരീക്കല്ലേ?
പെരേക്കാണ് പോണത്. വേറെ പിന്നെ ഇവിടെ
നാട്ടുകാരെ.
അതെന്താ
അറിയില്ല, അത് ഇതിന്ന് പല കളക്കുണ്ടാവും.
ഒച്ചൊക്കെ വരുന്നുണ്ടോ?
അല്ലല്ല, ഫോർത്തിട്ടുണ്ടാവും അമ്മ.
ആര്?
അത് ആരോ വിളിച്ചിക്കണ് നിങ്ങക്കേ.
പറ പറ.
ഹലോ. ആ അല്ല താത്ത. ഏ താത്തയാണ് നിങ്ങള്? ആരാണ് നിങ്ങൾക്കാണ് വിളിക്കണത്?
Hello hello
hello,
hello.
നിങ്ങൾ നെക്കിയപ്പോ നമ്പർ പോയിട്ടുണ്ടാവും, അതിലിങ്ങനെ കളിച്ചപ്പോ.
ഈ ജാസീനാണ്.
ഞാൻ എന്താ കാട്ടിപ്പോ?
കട്ടാക്കടാ. അപ്പൊ പറഞ്ഞു വന്ന് നമ്മള് കല്യാണത്തിന് പോവാണ്, ഉമ്മാനെയും കൂട്ടി പോവാണ്.
കട്ട.
കല്യാണ തലേന്ന് അമ്മായിമല്ലേ, അപ്പൊ രാവിലെ തന്നെ കൊണ്ടേ അവിടെ ചെല്ലുന്ന ആക്കട്ടെ വിചാരിച്ചിട്ടാണ്.
ഇത് രാവിലെ ഇത്
അപ്പൊ
ഹലോ.
ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് ഉമ്മാനം കൊണ്ടൊരു യാത്ര പോണത് ആദ്യമായിട്ടാണ്.
ഇത് വോയിസ് ചാറ്റാണ്.
ഓക്കെ, അപ്പൊ
ഇത് വോയിസ് ചാറ്റാണ് ഇപ്പ.
ആ ആരത്? ആ കട്ടാവില്ല, കട്ടാക്കി നോക്കാം ബൈക്കും.
ഇത് കട്ടാവണില്ല.
ഒരു മൊബൈലിൽ ഒരു ഫോൺ വന്നാലും നിങ്ങൾ അറിയണില്ല.
അതിന് അങ്ങനല്ലേ ഇത് അത് ഉളക്ക ഇല്ല.
ഇത് ഒടുക്കത്തെ ഞങ്ങള്.
പറയൂ പറയൂ, കേക്കട്ടെ കേക്കട്ടെ. ചീത്ത അറിയാൻ വന്നതല്ലേ. അപ്പൊ ക്യാമറ കണ്ടപ്പോ വല്ല അമേജി ആയി പോയി. അമേജി
ഞങ്ങൾ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
പിന്നെ അപ്പൊ ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ വലിയ ദൂരം ഒന്നും യാത്ര പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങളൊരു ഭയങ്കര യാത്ര പോവാണ്, കോഴിക്കോട് രാമനാട്ടുകര. നിങ്ങൾ പുച്ഛത്തോടെ നോക്കണത് നിങ്ങൾ രാമനാട്ടുകര പറഞ്ഞപ്പോ നമുക്കൊക്കെ രാമനാട്ടുകര പോയാൽ മതി, അതിന്റെ അപ്പുറം നമ്മൾ പോണ്ട.
ആയിരുന്നു ഏതാ നോക്കി
അപ്പൊ പ്രിയമുള്ളവരെ,
പോയാലോ?
അതെന്തി കൂടെ പോണ്?
ഇതികൂടെയാണ് എളുപ്പം ഇപ്പൊ തോന്നുക, ഇതികൂടെയാണ് എളുപ്പം തോന്നുക. ബാക്കിയൊക്കെ റോഡ് കച്ചറയാണ്.
നമുക്ക് വന്ന വഴി പോയാലോ?
വെട്ടിച്ചേർത്ത് കൂടെ, വെട്ടിച്ചേർത്ത് കൂടെ,
രാവിലെ
ആ ആയിക്കോട്ടെ തന്നെ പോണതേ.
വെട്ടിച്ചേർത്ത് കൂടെ അല്ലേ? ആ
അപ്പൊ സിമ്പിളായിട്ട് നേരെ എത്തല്ലേ?
വെട്ടിച്ചേർത്ത് കൂടെ അല്ല, വെട്ടിച്ചിറക്ക കൂടെ. എന്താ ചേർത്ത് കൂടെ?
അപ്പൊ സിമ്പിളായിട്ട് എത്തല്ലേ?
അങ്ങനെ സിമ്പിളൊന്നുമില്ല.
നേരെ നേരെ എടുക്കത്ത പൈസ.
പക്ഷെ മഴ പാടില്ലല്ലേ. അപ്പൊ ഞങ്ങള് രാമനാട്ടുകരക്ക് പോവാണ് കല്യാണ കൂടാന്. അപ്പോ സന്തോഷമുള്ളൊരു യാത്ര ആവട്ടെ എന്ന് പഠിച്ചവനോട് പ്രാർത്ഥിക്കുന്നു.
എനിക്ക് ആ റോഡൊന്നും കാണില്ലേ?
പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ.
നമ്മൾ ചേണ്ടി അങ്ങാടി എത്തി.
നിങ്ങളേ ഉമ്മ ഹജ്ജിന് പോയിട്ട് നിങ്ങൾ മക്കത്തല്ലേ കുറെ ദിവസം നിന്നത്? ഈ മക്കത്ത് നിന്ന ദിവസങ്ങള് ഇറാഗുഹൊക്കെ പോയോ? ഇറാഗു ഒന്നും പോയില്ല.
അതായത് ആരും ഒപ്പം പോരാനില്ല.
അല്ലാ, ഖദീജ ബീവി ഓരോ ദിവസവും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറാ ഗുഹയിൽ ധ്യാനത്തിലിരിക്കുമ്പോ, ധ്യാനത്തിലല്ല, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണ്ടി പോണതാണ്, സമാധാനം കിട്ടാൻ.
ആക്ക് ഞാൻ ആദ്യം പോയിക്കണ്. അത് ഞങ്ങളല്ലേ, എനിക്ക് അവിടെ ഒറ്റക്ക് പോകാൻ പറ്റും, ഓലൊന്നും പോരുന്നില്ല പറഞ്ഞു.
ഇപ്പൊ നിങ്ങളെ തെറ്റിപ്പോയില്ലേ മൂത്തമാന്റെ അടുത്തേക്ക്? മക്കളോട് തല്ലുകൂടിയിട്ട് മൂത്തമാന്റെ അടുത്ത് ധ്യാനത്തിൽ ഇരിക്കാൻ പോക്കില്ല.
ഞാൻ എവിടേക്കും കിട്ടി.
അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നാട്ടില്, ഞാൻ പറയണത് കേൾക്കണ്ട, നിങ്ങള് പോയ സ്ഥലങ്ങളെ കുറിച്ച് പറയണത്.
ഞാൻ ബാക്കിക്ക് ഇരുന്നാലോ വെറുതെ എന്നെ ചിരിപ്പിച്ചാനായിട്ട്.
നബി ഇങ്ങനെ നോക്കുമ്പോ ബിംബങ്ങളെ ആരാധിക്കണ്, കല്ലിനെ ആരാധിക്കണ്, മണ്ണിനെ ആരാധിക്കണ്. നബിക്ക് ആകെ പറഞ്ഞിട്ട് ആരും കേൾക്കണില്ല. സങ്കടം വരുമ്പോ നബി എന്ത് ചെയ്യും? ഹിറാ ഗുഹയിൽ പോയിരിക്കും. ഹിറാ ഗുഹയിൽ പോയിരിക്കും. അന്ന് നബിന്റെ ഭാര്യയാണ് ആര്? ഖദീജ ബീവി. ഖദീജ ബീവി മക്കയിലെ ഏറ്റവും വലിയ പണക്കാരിയായിരുന്നു അന്നത്തെ. അങ്ങനെ അവിടെ പോയിരിക്കും നബി. ആ പോയിരിക്കണ അത് എത്ര നിങ്ങള് 1 കിലോമീറ്റർ കുത്തനെ കയറണം, 1 കിലോമീറ്റർ കുത്തനെ കയറണം ഏകദേശം. കറക്റ്റ് കണക്കല്ല, എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ കുന്ന് ഖദീജ ബീവി ഒറ്റക്ക് കയറുന്നാ പറയണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി ആ കുറച്ചു നേരം കാണാതൊക്കെ ആവുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം തീർന്നു എന്ന് തോന്നുന്ന സമയത്തൊക്കെ ഏകദേശം അങ്ങോട്ട് കയറി ചെല്ലും അത്ര.
മൂന്ന് നേരം ഭക്ഷണം കൊടുത്തേറ്റ്.
ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല അത്ര. ഒരു മക്കളെ അവിടെ വന്നിരിക്കണ്, ഇന്നെ ഇങ്ങനെ വെറുതെ മല കയറ്റാന് അങ്ങനൊന്നും പറയലില്ല അത്ര. സുഖമാണോ, ഭക്ഷണം വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു പോരുന്നു. അപ്പൊ ആ ഹിറാ ഗുഹ നിങ്ങൾ പോണായിരുന്നു, നിങ്ങൾ എന്ത് പോവാഞ്ഞു എന്ന് അത് ഉംറക്ക് പോയെന്നല്ലേ.
അത് ഞാൻ പൊയ്ക്കണ ഒന്നേ. പിന്നെ എനിക്ക് ആ ഇനി പോകാനുള്ള വിധി തെറ്റാ. അള്ളാഹു അതിന് ആക്കട്ടെ. ഇതിനൊക്കെ ചെയ്തില്ല. ഒറ്റക്ക് ഓല അറിഞ്ഞു, റൂമിലുള്ളവരറിഞ്ഞ് നമുക്ക് പോരാൻ പറ്റൂല, നമ്മൾ ഒറ്റക്കല്ല.
പിന്നെ അതല്ല, അത് വെജായിട്ട് പറയാം. കാരണം ഖദീജ ബീവിക്ക് അന്ന് എനിക്ക് തോന്നുന്നു 60 മുകളിലെ വയസ്സുണ്ടാവും ഉണ്ടേ.
അതൊന്നുമില്ല.
കാരണം നബിക്ക് 25 വയസ്സാകുമ്പോഴേ ഖദീജ ബീവി കല്യാണം കഴിക്കണത്.
40 വയസ്സില്.
ആ അപ്പൊ ഖദീജ ബീവിക്ക് 40 അല്ലേ? അപ്പൊ ഹിറാ ഗുഹയിൽ പോയിരിക്കണത് 40 വയസ്സ് കഴിഞ്ഞിട്ടാ. അപ്പൊ 15 കൊല്ലം കൂട്ടിയൊക്കെയാണ് 40ഉം 15 55 വയസ്സ് കൂടുതലില്ല എങ്ങനായാലും. ആ നിങ്ങൾക്ക് ഇപ്പൊ എത്രയായി? 90ഓ?
പോവാ.
നൂറന്നെ. അതിനിപ്പോ എനിക്കങ്ങനത്തെ ബേജാറില്ലല്ലോ.
അപ്പൊ നിങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് കേറാന്ന് അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ
എന്നിട്ട് പിന്നെ എവിടേക്ക് നിങ്ങൾ പോയി? തായിഫിക്ക് പോയോ നിങ്ങള്?
കയ്പ് പോയി.
പോയോ? അവിടെ നബിന്റെ കുട്ടിക്കാലാണ്, നിങ്ങൾക്കറിയോ? നബി കുട്ടിയാവണ കാലത്ത് ഇങ്ങനെ ജനിച്ച് ആ അവിടെ പോയ നിങ്ങള്?
പിന്നെ മുസാഫ് ഉണ്ടാക്കുന്ന സ്ഥലം
അവിടെ ഞാനും പോയിക്കണ്. എത്ര മുസാഫ്, അതാ ഓരോ ദിവസവും ആയിരക്കണക്കിന് മുസാഫ്, ലക്ഷക്കണക്കിന് മുസാഫ് ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷെ ഈ മുസാഫൊക്കെ വിറ്റും പോകണ്ടല്ലോ, അറിയാം എല്ലാ രാജ്യത്തേക്കും പോകുന്നുണ്ട്.
ഉണ്ട്. ആ ലോകത്തേക്ക് മുഴുവൻ അതാത്ര.
എഴുതണമെങ്കിൽ എത്ര പണിയുണ്ടാവും.
അത് അവിടുന്ന് ഒരു മുസാഫ് കിട്ടി, ഒരു മുസാഫ് കിട്ടി.
പിന്നെ എന്തൊക്കെ കണ്ടിങ്ങള്? അത് എവിടെ നിന്നിട്ട്?
അത് മോനൂസിന് കൊടുത്തു.
മോനൂസിന്
സർപ്പിന്റെ ചെറുതിന് വെറുതെ കിട്ടിയാലോ. ഒന്നായി ഫുള്ള് ജ്യൂസല്ല, ഒന്നാം ജ്യൂസ്.
ഫുൾ ജ്യൂസ് ഉണ്ടോ? ആ അവിടെ ഫുൾ ജ്യൂസ് ഉള്ള പേര് ഇങ്ങനെ ഉംറക്ക് വന്നവർക്ക് ഫ്രീ കിട്ടുമല്ലോ. നിങ്ങൾക്ക് കിട്ടിയില്ല?
ആ കിട്ടിക്കണേ കിട്ടിക്കണേ.
ഫുൾ മുസാഫ് കൊടുത്തിക്കണ നിങ്ങള്?
ആ ഫുള്ള് മൂന്നെണ്ണം. ഒന്ന് ഞാൻ വഞ്ചിയിൽ ആർക്കാ കൊടുത്തൊരു പെണ്ണിന്.
എന്നാ
ഒന്ന് നമ്മളോടുണ്ട്.
അതിന്റെ മുസാഫ് പോയിട്ട് വേണ്ടത് ഒന്ന് യാസീനെ എപ്പോഴും ഓതിക്കോ,
ആ പൈന
അങ്ങോട്ട് ഓതിക്കൊണ്ട.
പിന്നെ എവിടേക്കൊക്കെ പോയി അത് കഴിഞ്ഞിട്ട്? ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ പോയിട്ട് നിങ്ങളെ പോയതിന്റെ വീഡിയോ ഇട്ടത് എത്ര മില്യൺ ആൾക്കാർ കണ്ടിക്കണ അറിയോ? അതാണ് നിങ്ങളെല്ലാരും അറിയണത്. എത്ര മില്യണാടാ? 5.7 മില്യൺ ആൾക്കാർ കണ്ടിക്കണ്. അതായത് 57 ലക്ഷം ആൾക്കാർ കണ്ടിക്കണ്. അപ്പൊ കേരളത്തിൽ മലപ്പുറം ജില്ലയിലത്തെ കുറെ ആൾക്കാർ അതിലുണ്ടാവും. അതിൽ പാവപ്പെട്ട കുറേ ആൾക്കാർ നിങ്ങളോട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു, കിണറിൽ വെള്ളം കാണാൻ പെരയില്ലാത്തോല്, പിന്നെ ഉമ്മാനെ ഇപ്പാനെ ഹജ്ജിന് വിട്ടിട്ട്.
ഉണ്ട്. ആ അള്ളാഹു വേണ്ടി എല്ലാവർക്കും
ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് കമന്റ് ഒക്കെ വായിച്ചു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കമന്റ് ഇട്ടവർക്കൊക്കെ സന്തോഷാവും. ഉമ്മാനെ ഇപ്പാനെ ഹജ്ജിന് നീയത്താക്കിയിട്ട് പോവാൻ പറ്റിയില്ല, മരിച്ചു. പിന്നെ അതുപോലെ അസുഖമായിട്ട് പോകാൻ പറ്റാത്തോല്, നീ ഹജ്ജിന് നീയത്ത് ചെയ്ത് പൈസ ഒക്കെ കെട്ടിയിട്ട്. പിന്നെ അതുപോലെ ഉപ്പാക്ക് ക്യാൻസർ, തലമ്മ ക്യാൻസർ ഉള്ളോല്, പള്ളേ ക്യാൻസർ, അങ്ങനെ കുറേ ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ ആ വീഡിയോന്റെ അടിയിൽ നിങ്ങളോട് ദ്വാരക്കണം എന്ന് പറഞ്ഞു. അത് നിങ്ങളോട് അതൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ എന്താ ചെയ്യേണ്ടത്?
ഞാൻ ഒക്കെ ചെയ്തിക്കണം അങ്ങനെയൊക്കെ എല്ലാം എൻ്റെ മോൻ പറഞ്ഞു.
നിങ്ങൾ അങ്ങനെ നീയത്താക്കി, അതായത് ഇങ്ങനെ ദ്വാ ചെയ്യാൻ വേണ്ടി കുറേ ആളുകൾ പഠിച്ചവനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓലെ പേരൊന്നും എനിക്കറിയില്ല, ആ ഓൽക്ക് വേണ്ടിയിട്ട് ദ്വാ ചെയ്യാം ഇങ്ങനെ പറഞ്ഞിട്ട്. അതിനൊക്കെ കാരണം ഓലൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോ നിങ്ങൾക്ക് എന്ത് ഭാഗ്യാണ്, അത് ചിന്തിച്ചു നോക്കിയാൽ മതി.
ഞാൻ റൗളയിൽ നിന്നിട്ടും ഇബ്രാഹിം നബി പിന്നെ
പൈസ ഇപ്പൊ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കയ്യിലുണ്ടായിട്ട് അവിടെ പോവാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അസുഖം കാരണം,
പോണില്ല. നിലോചനയുണ്ട് ആൾക്കാർ പോകാൻ പറ്റിയില്ലല്ലോ ഞങ്ങൾ.
അസുഖങ്ങൾ കാരണം, പിന്നെ അതുപോലെ യാത്രാ ബുദ്ധിമുട്ടുകൾ കാരണം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോ പഠിച്ചോനെ എത്ര ഭാഗ്യമാണ്, അൽഹംദുലില്ലാ. അള്ളാഹ് സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ പടച്ചോനെ.
സ്വീകരിക്കൂലേ? അവിടെ ചെന്നുകാണ്ട് കുറ്റം പറഞ്ഞിരുന്നോ? മറിയമാത്താന്റെ അവിടുത്തെ ഇവിടുത്തെയും കുറ്റങ്ങൾ പറയലുണ്ടായിരുന്നില്ലല്ലോ. അമേദിയായിട്ട് സൈലന്റ് ആയിട്ട് പഠിച്ചവന്റെ മുമ്പിൽ പോയിട്ട് ദുആ ചെയ്യാൻ നിസ്കരിക്കുക. അങ്ങനെയാണ് സാധാരണ ചെന്ന് ഉംറക്ക് പോവാം, നമുക്ക് ആയുസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് പോവാം.
ഞാൻ നിയ്യത്ത് ചെയ്തിക്കണേ, ഇനി ഞാൻ എൻ്റെ മോനും കൂടി വരും ഉംറ ചെയ്യാൻ ഇൻഷാ അള്ളാ.
ആ നമുക്ക് മൂന്നാക്കും, ഞാനും നോക്കും സായിമോനും കൂടി ഒരു ഉംറ ചെയ്യണം.
ആറ്റില്ല.
അല്ല അതിന് ഇത് ടൂറല്ല, വീഗാലാൻഡിക്ക് ടൂർ പോവല്ല, അത് പറ്റൂല.
ഉമ്മാക്ക് അത് പറ്റൂല.
ഞങ്ങൾക്ക് മക്കളാണെങ്കിൽ മാട്ടെ.
നിങ്ങൾ അങ്ങനെ ചെയ്താ നിങ്ങളെ മുടി ആ
നിങ്ങൾ ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം ആസിനെ, ഹജ്ജും ഉംറൊക്കെ ചെയ്യാം. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ നടക്കണതനുസരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ പടച്ചോനെ കളിയാക്കലാവും.
ഈ ഉമ്മ എങ്ങനെ ഈ മറ്റവരിങ്ങനെ
അങ്ങനെ പടച്ചോനെ കളിയാക്കാൻ നിങ്ങൾ കുറെ പൈസ ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും മെനക്കെട്ട് പോയിട്ട് അത് പടച്ചോനെ കളിയാക്കലാവരുത്. അതുകൊണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ചെയ്യണം.
ഞാൻ അവിടുന്ന് നിയത്ത് ചെയ്തിട്ട് ഇനി എൻ്റെ കുട്ടി ഞാനും കൂടിയാണ് വരിക.
അതിപ്പോ നമ്മുടെ നാട്ടിൽ മിക്ക ആളുകളും ചെയ്യാത്ത പാലിക്കാത്തൊരു കാര്യം അതാണ്.
എൻ്റെ 4 മക്കൾ എനിക്കുണ്ട്.
പൈസ ഉണ്ട്, എല്ലാവരും പോയി ഉംറ ചെയ്യും ഹജ്ജ് ചെയ്യും, പക്ഷെ നടക്കാനാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ തമാശക്കാണെങ്കിലും നിങ്ങൾ ഓർമ്മിപ്പിക്കണത്. കാരണം നമ്മളൊരാളെ കുറ്റം പറയുമ്പോൾ
എൻ്റെ എല്ലാ മക്കളും അവിടെ പോയി ഒന്ന് ഉംറ ചെയ്തിട്ടേലും പോരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് അത് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
4 കുട്ടികളും അവർക്ക് അതിന് അള്ളാഹു ആവത് കൊടുക്കട്ടെ. ഞാൻ അവിടെ എപ്പോഴും പ്രാർത്ഥിച്ചു.
പിന്നെ കുട്ടികളില്ലാത്തവരൊക്കെ തോരക്കാൻ പറഞ്ഞിരുന്നു. അതിന്റെ അടിയത്തെ കമന്റ് ഒരു സമയം ഇരുന്ന് വായിക്കാം, അപ്പൊ എല്ലാവർക്കും സന്തോഷമാവുമല്ലോ കമന്റ് വായിച്ചു എന്ന്.
ഞങ്ങളെ കൊണ്ടായ ആ ഫസിലാക്ക് ഒരു കുട്ടിയുള്ളൂ, ഒരു മോന്, മോള് 10ാം ക്ലാസ് നിങ്ങൾ ദുആ ചെയ്യണം.
പിന്നെ ആ ഏതൊരു താത്തക്ക് വയ്യാതെ ആയിരുന്നല്ല, എന്തേ ആ എന്തെന്നിട്ട് ശരിയായോ?
കാല് പിന്നെ കദീസാത്ത കയ്യ് ഇതായിരുന്നു.
പിന്നെ ആ വീണിട്ടില്ലേ, ലിഫ്റ്റിൽ നിന്ന് വീണിട്ടില്ലേ?
നമ്മളെ മാനുവാക്കാൻ്റെ സൽമാൻ്റെ പാവ സൽമ.
നിങ്ങളെന്തിനാ പോണേ?
സൽമ വന്ന് 2-3
ഉമ്മാന്റെ കൂടെ പോയ ഒരാള് നമ്മളെ നാട്ടുകാരത്തി തന്നെയാണ്. പിന്നെ കയ്യിനൊരു ചെറിയ പരിക്ക് പറ്റി, കൂടെ പോയ വേറൊരാൾക്ക് വീണിട്ട് കാലിന് പറ്റി.
നമ്മളെ റൂമിലൊന്നുമല്ല, ഒരു വേറെ
അൽഹംദുലില്ലാ ഉമ്മാക്കൊന്നും പറ്റിയിട്ടില്ല. ഒന്ന് രണ്ട് പനി വന്നു ചെറുത്, അതിങ്ങനെ ഈ ക്ലൈമറ്റ് മാറുന്നതിന്റെ ആയിരിക്കും എന്ന് വിചാരിക്കാം.
ഔ അത് ഒന്നൊന്നര
പിന്നെ വെള്ളം മാറി കുടിച്ചു.
ബാക്കി അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും ഹൈറായിരുന്നു നമ്മളെ ഹജ്ജ് യാത്ര.
പനിയാ, പിന്നെ കുഴപ്പമില്ല.
അത് ഉമ്മ പറയണത് നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ടാണെന്നാണ്.
അതാ ഞാൻ ഒന്നാമത്തെ ഇത്.
ആയിരക്കണക്കിന് ആൾക്കാർ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഓൽക്കൊക്കെ വേണ്ടിയിട്ട് ഇമ്മിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഞാൻ നല്ലോണം ചെയ്ത് പറഞ്ഞിരിക്കണ പോലെ പ്രാർത്ഥന കൊണ്ട് തന്നെ ഞാൻ പോയിക്കണ കുറച്ചോനെ മുതലുണ്ടായിട്ടും സ്വത്തുണ്ടായിട്ടൊന്നുമല്ല.
അപ്പൊ അല്ലാതെ അമ്മക്കൊക്കെ ഇവിടെ മീൻ കച്ചവടക്കാരന്റെ ഭാര്യയായിട്ട് ജീവിതം തുടങ്ങിയപ്പോത്തിന് മരിച്ച്, പിന്നെ 4 മക്കളെയും കൊണ്ട് തേരാപാര നടന്ന് എത്തിങ്ങാനില് അവിടെ ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടി മക്കൾ വലുതായി. അൽഹംദുലില്ലാ എല്ലാരൊക്കെ പ്രാർത്ഥന പടച്ചോന്റെ കുതിർത്തോണ്ട് ഒരു ഹജ്ജ് ചെയ്യാൻ പറ്റി. അതിലും വലിയ ഭാഗ്യം എന്താ നിങ്ങൾക്കുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറെ ആൾക്കാർ കാണാൻ വന്നില്ല നിങ്ങളെ
ഓ കുറേ ആൾക്കാരോ പാവാണ്
വീഡിയോ കണ്ടിട്ടും വീഡിയോ കാണാതെ നിങ്ങളെ കാണാൻ വരണമെന്ന് കുറെ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. അവരോടൊക്കെ ഇപ്പൊ എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ കാണാൻ വരുന്നോല് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ കഷ്ടപ്പെട്ട് വരണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പറയുകയാണല്ലോ അങ്ങനെ.
കാരണം നമ്മളിപ്പോ വീഡിയോയിൽ ഇങ്ങനെ കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ്.
ആ അതന്നെ. ഓർക്ക് ബുദ്ധിമുട്ടല്ലേ.
കാരണം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
ഇനിയിപ്പോൾ ഇന്ന നമ്മൾ ഞങ്ങളെ റൂമിൽ നിന്ന് ഒരിടത്ത് 5 വന്നിട്ട് ചെല്ലാനാണ് മോന്.
അപ്പൊ നമുക്ക് പോവാ ഒരു ദിവസം, നിങ്ങൾ പറയോ അവരോട്.
ഒരാൾ തിരൂരാണ്, ഒരാൾ അടുപ്പാളാണ്.
പക്ഷെ വിളിച്ചൊന്നും പറഞ്ഞു പോണ്ട.
അവർക്കൊക്കെ ആര് പോണ്?
വിളിച്ചു പറഞ്ഞു പോയാൽ ഓല് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ആ നമ്മൾ കഴിച്ചേണ്ടി വരും.
അല്ല, തിരൂര് പോയിട്ട് ഓൽക്ക് വിളിച്ച മൈമൂൻ താത്താക്ക് ഞങ്ങളിവിടെ എത്തിക്കണ്.
ആ പെട്ടെന്ന്, അപ്പൊ പെട്ടെന്ന് അതുകൊണ്ട് പിന്നെ ഒന്നും ഉണ്ടാവില്ല, ചായയും കടി തന്നെ ഉണ്ടാവും.
അപ്പം എന്താ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോന്നാൽ മതി.
അത് മതി. മറ്റേ പോലൊക്കെ ബുദ്ധിമുട്ടല്ലേ ഒക്കെ പണി.
ഏറ്റവും ബുദ്ധിമുട്ട്. ഒരാൾ കോഴിക്കോടാണ്, മൈമൂന നസീമാറിനോള്.
പിന്നെ അപ്പൊ കോഴിക്കോടുള്ളവരെ എങ്ങനെ നിങ്ങളെ കൂട്ടത്തിൽ പെട്ട്?
പിന്നെ എടപ്പാളുള്ളവരും പെട്ടീരാ.
പക്ഷെ എന്നാലും ഇമ്മ ഇടക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിക്കണെന്നൊക്കെ മറക്കും.
നല്ല സ്വഭാവ.
ഇന്നൊക്കെ കുറ്റം പറയും. ഞാൻ ഒരു ദിവസം ഇങ്ങനെ പതുങ്ങി പോയപ്പോ എന്നെ കുറ്റം പറയും.
അജ്ജാരാ
ഇന്നെ കുറ്റം പറയില്ല നിങ്ങള്.
ആ
ഒരു ദോഷമുണ്ട്, ഒരു കാര്യത്തിന് ഉപകരിക്കൂല. നിങ്ങൾ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു അജ്ജിന്റെ മുന്നൊക്കെ ഒരു ഉപകാരം ഇല്ലാത്ത മോന് നൗഷാദാണ്, ഒരു ഉപകാരം ഇല്ലാത്ത മോൻ നൗഷാദാണ്.
ഒക്കെ പറയും.
ഓലൊക്കെ പച്ചക്കറി കൊണ്ടുവരും, ബിസ്ക്കറ്റ് കൊണ്ടുവരും. അപ്പൊ നിങ്ങള് ഞാൻ വയറിങ് ചെയ്ത് തന്നില്ല നിങ്ങളെ പേരാ പ്ലംബിങ്ങും പ്ലംബിങ്ങിന്റെ കൂലി കിട്ടും.
പെരങ്ങോട്ട് അടിച്ചുപൊളി, പെര അടിച്ചുപൊളി ആയിക്കണിപ്പോ.
അന്നത്തെ അടിച്ചുപൊളി പെര തന്നെയാണത്. ഇന്നിപ്പോ ആൾക്കാരെന്തായി വലിയ വലിയ പെര ഉണ്ടാക്കുകയാണ് പവർ കാട്ടാന്. അതുകൊണ്ടാണ് ഈ വലിയ പെര ഉണ്ടാക്കിയാൽ കറണ്ട് ബില്ല് അടക്കാൻ കടം വാങ്ങിയിട്ട് അടക്കണത്.
അടുക്കളൻ്റെ അവിടെ നേരാക്കണം.
നിങ്ങൾ എന്താ വിചാരിച്ച്?
ഒരു ബാത്റൂം ഉണ്ടെങ്കിൽ രണ്ടോളം നേരാക്കണം.
ആ അതാ അത് ഞാൻ പെരമ്മ നമുക്ക് ഞേച്ചു കൂട്ടണ്ട.
അവള് അത് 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 മതി.
അതല്ല, അതിന്റെ തള്ളപ്പെരമ്മ നമുക്ക് ഏച്ചു കൂട്ടണ്ട.
ആ അത് വേണ്ട.
അതിന്റെ സൈഡിലുള്ളതൊക്കെ പൊളിച്ചാൽ നിയാസിനോട് കുറച്ച് പൈസ ഒരു കൂട്ടാൻ പറയും. ഞാനും ഇൻഷാല്ല എന്നെ കൊണ്ട് കയ്യണമായിട്ട് തരണ്ട് കുറച്ച്. തോനൊന്നും നിന്റെ അടുത്ത് തരാനുണ്ടാവില്ല, നിങ്ങൾക്കറിയില്ല കുറെ കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മക്കളെ ഈ പറയുന്നതിനുണ്ടാവും ചിലപ്പം. നാളെ പീടി പോയിട്ട് പടപ്പറമ്പെന്ന് സാധനം വാങ്ങി എൻ്റെ മോ എത്തി വന്നിട്ട് എൻ്റെ മാനായിട്ട് സാധനം വാങ്ങി പൈസ ഞാനൊക്കെ കൊടുത്താൽ
അത് നിങ്ങൾ മറന്നിട്ടില്ല VL എന്നല്ലേ?
5 പൈസ.
ഒരാള് ആ വിറ്ററിയില്ല നിങ്ങൾക്കാർക്കും. ഒരാള് ഭയങ്കര ഉഷാറായിട്ട് പോയി സാധനമൊക്കെ വാങ്ങി വിചാരിച്ചിട്ട് ഞാൻ പൈസ കൊടുക്കുന്നു. എത്ര പൈസ ഉണ്ടേ?
അല്ലാ.
നിങ്ങളിപ്പോ പഴയ പോലെ ഒന്നല്ല. നിങ്ങളെ ഒരു മകൻ ദുബായിലാണ്, ഒരു മകൻ അബുദാബിയിലാണ്, ഒരു മകൻ വെൽഡിംഗ് ആണ്,
ആ അതാ ആ അത് മറ്റേ നമ്മളെ കാര്യം പോക്ക് പറയാനില്ല. അങ്ങനെ പോട്ടെ, അൽഹംദുലില്ലാ.
ഒരു മകൻ മാലോകരെ മുഴുവൻ കുപ്പിയിലാക്കാൻ വേണ്ടി നടക്കുകയാണ്. നല്ല പ്രൊഡക്റ്റാണ്, നിങ്ങൾ വാങ്ങി ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അസുഖങ്ങളൊക്കെ പപ്പക്കണം. അങ്ങനെയാണ്
അത് നടന്നിങ്ങനെ കൊറേ അത് എന്റെ സ്കൂൾ താസാവണേ.
ആ ഗ്രേസ് വാലി ബസ്.
ഇതാ
പിന്നെ നിങ്ങള് എല്ലാവർക്കും സാധനം കൊടുത്തു അജ്ജ് ചെയ്ത് വന്നപ്പോ എനിക്ക് എന്തെങ്കിലും കൊടു നിങ്ങള്.
എനിക്കുണ്ട് റവീന്ന് പറഞ്ഞ ഈത്തപ്പഴം വെച്ചിട്ട് പിന്നെ ഇതുണ്ട്
പക്ഷെ ഇപ്പൊ ഒരു മഞ്ഞ വണ്ടി ഇല്ലേ, അതാണ് എന്റെ സ്കൂൾ ബസ്.
എന്നിട്ട് അവിടെ
സംസമുണ്ട്, സംസം വെള്ളം
ഒരു മഞ്ഞ ഡ്രൈവർ
അവർ തരുവേണ്ടി എന്നും കുറച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാണ്, മരുന്നാണ്.
എന്നുമല്ല. അവിടെ ഉണ്ട് ആ റേക്കിൻ്റെ മുകളിൽ ഒരു കുപ്പി നിറച്ച് വെച്ചിട്ട് പെരിയിൽ.
എവിടെ? നിങ്ങളെ റൂമിലോ?
ഇല്ലല്ല, എൻ്റെ പെരിയിൽ
നമ്മളെ
ഏ
അതിന് തുള്ളി എടുത്ത് കുടിച്ചോണ്ട്. പിന്നെ ആർപ്പൻ്റെ ഇവിടുന്ന് കൊടുന്ന ഈത്തപ്പായ ഉണ്ട്, അജുവ ഈത്തപ്പായ, അത് ഓരോ 2 ചോള 4 ചോള തരണം വിചാരിച്ചാൽ.
തീരാടുന്ന മണൽക്കാറ്റിൽ
ആരൊക്കെ കാണാൻ വന്നു? എല്ലാവർക്കും കാണാൻ വന്നവർക്കും നിങ്ങൾ കൊടുത്തിരുന്നു ഈത്തപ്പഴമൊക്കെ?
പിന്നെ പിന്നെ 8-10 കിലോ കൊടുത്തിട്ട് പിന്നെന്താ 10 കിലോത്തിന് മേലെ ഉണ്ടായി.
അത്രയൊക്കെ കൊടുത്തിരുന്നോ? ആ അപ്പൊ ഇങ്ങനെ ചായക്ക് കൊടുക്കല്ലേ തിന്നാനിങ്ങനെ?
ചായക്കല്ല ഇത് ചോള അന്നൊക്കെ നോലുമ്പായിരുന്നു ഞങ്ങൾക്കൊക്കെ, സായിമൂനും എനിക്കും
ഏ
കൊറേ തന്നിന്നോ, കൊറേ തന്നി മോനാണ്.
എല്ലാവർക്കും വന്നു. ഇതെവിടെ ഇടുക? ഇത് ഇജ്ജ് തിന്നണ
അതാ ഗ്ലാസ് നിങ്ങൾ അതും കയ്യിൽ പിടിച്ചു അത് കുറച്ചു നേരമാണ് ചവച്ചോളി, ഹൈവേലെത്തുമ്പോ കളയാം.
പക്ഷെ അവിടെ നിന്ന് കളയരുത്.
എവിടെ പോലീസുകാർ അവിടെ എറിയുമ്പോ പോലീസുകാരെ ഇതെന്താ ഇപ്പൊ കാക്ക തൂറിയോ?
ഇവിടെ ഒട്ടിച്ച് വെച്ചാലോ?
പക്ഷെ ഒരു അടിപൊളി താറാണ്. പക്ഷെ അവിടെ വലിയൊരു ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ട്, വലിയൊരു ബ്ലോക്ക്.
അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. മാഷാ അല്ലാ. എനിക്ക് കാണാൻ, എനിക്കൊന്ന് കണ്ടാ ഇങ്ങോട്ട് വന്നിട്ട് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിട്ടുള്ളൂ. കാരണം മനുഷ്യന്മാരെ കഥല്ലേ, അവിടെ എത്ര ആൾക്കാരെ നമ്മളെ കമ്പനിയിൽ ഒരു കൊല്ലം കൊണ്ട് മരിച്ചതെന്ന് അറിയാം.
ഇപ്പൊ ഇമ്മമ്മള്ള വീഡിയോസ് ഡൗൺ ആയിട്ടൊക്കെ.
ഒരാള് മരിച്ച എങ്ങനെ അറിയങ്ങള്? പണിക്ക് പോയതാണ്. അപ്പൊ ഒരാഴ്ച ഒന്നിച്ച് ഡ്യൂട്ടിയാണ് ഒരു ഓഫീസിൽ, ഒറ്റക്കുള്ളൂ അയാള്.
നിങ്ങൾ എൻ്റെ റൂമിലുള്ളവരാ?
എന്റെ റൂമിൽ, എന്റെ ക്യാമ്പിലുള്ള, കമ്പനിയിലുള്ള, എന്റെ ക്യാമ്പിലുള്ള.
ആ ആ
അങ്ങനെ 3 ദിവസമായി ഇയാൾ ഡ്യൂട്ടിക്ക് പോയിട്ട്.
ആ
പക്ഷെ അയാൾ എഞ്ചിനീയറും കൂട്ടുകാരൊന്നും വിളിച്ചിട്ട് ഫോൺ എടുക്കണത് കാണുന്നില്ല. അങ്ങനെ ഇവര് പോയി നോക്കിയപ്പോ എന്താ സംഗതി, നമ്മളിപ്പോ കസാരയിൽ ഇരുന്നിട്ട് മേശമ്മ ഇങ്ങനെ കാല് കയറ്റിച്ചിരിക്കൂലേ, അതേമാതിരി മരിച്ചിരിക്കണ്.
അതെ കുറച്ച്
ഫോണ് നോക്കുമ്പോഴോ ഇനി എന്തെങ്കിലും ചെയ്യുമ്പോഴോ അങ്ങനെ ഇരുന്ന് മരിച്ചിരിക്കണ്. എന്നിട്ട് അതുമല്ല, അത് ഒന്നോ രണ്ടോ ദിവസം പഴക്കമുണ്ട് അത്രേ.
കുറച്ചോനെ
അതാണ് പണി. ഞങ്ങള്
ഇന്ന് 5 ദിവസമായി കുട്ടി മറിച്ചതിന് യാസീന.
അതാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് തോയർക്കണം തോയർക്കണം എന്ന് പറയുന്നത്
നബിദിനത്തിന് ആ മാല കെട്ടൂലേ, മാല വന്ന് സോക്കടിച്ചിട്ട് നല്ല നോക്കിക്കോളുണ്ട് മാട് കുട്ടി, നല്ല നോക്കിക്കോളുണ്ട്.
തന്നെ. ഇവരൊന്നും അതിന്മേൽ കയറാൻ വേണ്ടി പോണ്ട.
ആ കേട്ടോ, അത് നെക്കരുത്, ഉണ്ടാക്കരുത്.
വെള്ളമുള്ളിടത്തുനിന്നൊന്നും ഒരിക്കലും വയറുമേലും പൈപ്പുമേലും തൊടരുത്. യാസീനെ, ആ കിണറ്റിലിട്ട് ആ മോട്ടർ ആരൊക്കെ പൊട്ടിച്ചത്? കടിച്ചു മുറിച്ചിക്കണല്ലോ.
എലിയാണ്.
എലി എങ്ങനെ വെള്ളത്തിൽ വരിക?
ആണ്, വയറാണ്, വയറാണ് കളിച്ചേ.
ഇവനെങ്ങനെ അടിച്ചു മുറിച്ചോ
ആ അതെന്റെ വയറ്
വയറ് ഇമ്മ എലിയാണ്.
പിന്നെ.
നിങ്ങളെ എലിയേക്കാ.
എലിന്
പക്ഷെ ഞാനത് നാവേറ്റ് കടിച്ചിട്ട് തന്നെ പല്ലേറ്റ് കടിച്ചിട്ട് തന്നെ മുറിയണില്ല. പിന്നെ എങ്ങനെ എലി അത് മുറിച്ചിടുക?
ഓ, എലി
ഇത്ര ഉറപ്പുള്ള
നിങ്ങൾക്ക് എലിന്റെ പല്ലറിയില്ല.
ഇരുമ്പ് മുറിച്ചാ എലി.
നിങ്ങളെക്കാട്ടി രണ്ടിരട്ടി പവറുണ്ടായിരുന്നു.
നമ്മളെ ഈ മച്ചിഞ്ചേരി തറവാട്ടിൽ ഏറ്റവും ഉറപ്പുള്ള പല്ലിൻ്റാണ്.
ആ പവറ അതിന്റെ പല്ലിന്.
കുറച്ച് കൊയ്യായിരിക്കട്ടെ.
ഓ
എത്ര പുളിങ്ങാക്കുരിയ തിന്ന് കൂട്ടിക്കണോ ചോദിച്ചു നോക്കിയ അമ്മമാനോട്. ഇവര് ചുടും ഞാൻ തിന്നും, ഇവര് ചുടും ഞാൻ തിന്നും. കുറു മുറു എന്നിട്ട് കടിച്ചു പൊട്ടിച്ച് ഇടക്ക് പല്ലിന്റെ കഷ്ണമൊക്കെ ഇങ്ങനെ പോകും.
പക്ഷെ ഞാൻ ഏതാ നിയാസാബൻ.
വാ വല്ല മീൻ. അപ്പൊ ഉമ്മാക്ക് ഇപ്പോഴും ആടും കോഴിയൊക്കെ ഇപ്പോഴും സജീവത്തിലാണ്.
ഞാൻ എന്നിട്ട് പാവാണ് എൻ്റെ ആൺകുട്ടികൾ നന്നായിട്ട് ഞാൻ വന്ന് ഞാൻ അടിച്ചൊക്കെ ചെയ്തു.
ആരോഗ്യം ഉണ്ടായാൽ മതി, അത്രേ ഉള്ളൂ. കോഴിമുട്ട ഇപ്പൊ വിൽക്കാൻ കിട്ടലുണ്ടോ? അതൊക്കെ നിങ്ങൾ മുണുങ്ങൽ തന്നെ. നിങ്ങൾ എത്ര കോഴിമുടുക്കലുണ്ട്? അല്ല കോഴിമുട നിങ്ങൾ എത്ര കോഴിമുടക്ക തിന്നലുണ്ട് പറഞ്ഞാണ് ഈ ദിവസം?
ഞാൻ ഒരു മാസം കഴിയുമ്പോ എപ്പോഴേലും ഒന്ന് വെച്ചു.
എന്തിനമ്മ നോണ പറയണത്? അജ്ജ ഇതാണ് കേട്ടോ, നോണ പറയാൻ പാടില്ല.
നോണൊന്നല്ല, ഇന്നലെ രണ്ടെണ്ണം എൻ്റെ നിയാസിന് ഇന്ന്
അപ്പൊ ആ ഒരു മാസത്തിൽ അപ്പൊ ഒന്നല്ല ആയത്.
എൻ്റെ നിയാസിന് രാവിലെ രണ്ടെണ്ണം പിങ്ങി കൊടുത്തു.
ആ എന്റെ നിയാസ്, എന്റെ നിയാസ്, എന്നിട്ട് നിയാസ്.
മിഞ്ഞാന്നല്ല നാലാം നാളെ രണ്ടെണ്ണം, അതിന് രണ്ടെണ്ണം.
ആ നിയാസാബ് അങ്ങോട്ട്
ആ
ആ പിന്നെ 3 മുട്ട പൊരിച്ചു.
ഇറങ്ങി.
3 മുട്ട പൊരിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ ചോർക്ക്. അതിനൊരു കഷ്ണം ഞാൻ തിന്നു.
മുജീബ് നിങ്ങളെ കാണാൻ വന്നിട്ട് കാണാൻ വന്നീന്നോ? കണ്ടീന്നോ?
ആ എന്തേ മുജീബ് വരെ കല്യാണം പറയാൻ വന്നല്ലോ.
എവിടുന്ന്? ആ ചെങ്ങായിക്ക് വന്നിട്ട് നിങ്ങളെ അടുത്ത് വീഡിയോ ഒക്കെ എടുത്തേ. അതൊക്കെ മുജീബ് പറഞ്ഞു വെച്ചിട്ട് വന്നാട്ടോ.
ഏ മുജീബ്?
നമ്മളെ AC കാക്കാന്റെ മരിച്ചില്ലേ, ഓന് പറഞ്ഞു വെച്ചിട്ട് വന്നതാണ്.
ആ ഓ സാധനമൊക്കെ വാങ്ങി തന്നു, ഇറച്ചി.
ഞാൻ വിളിച്ചു പറഞ്ഞു, ഓൻ ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കും ചെയ്തു ഉമ്മാന്റെ വർത്താനം എന്തായിരുന്നു എന്നും വിളിച്ചു.
ഇപ്പൊ പിന്നെ ഇപ്പൊ ഇതിലില്ലല്ലോ, ഞാൻ എന്തേ ഇതിലില്ല
തിരക്കാണ് ഓനവിടുത്തെ ഈ സംഘടനന്റെ ഒക്കെ ആളായതുകൊണ്ടേ പാവാണ്, കൊറേ എന്നും വിളിക്കും.
തന്നെ.
എനിക്ക് എന്നും മെസ്സേജ് അയച്ചിട്ട് പറയും എന്താ ഉമ്മാന്റെ വർത്താനം വിവരങ്ങൾ പറയും. അപ്പൊ അവിടുന്ന് മദീനത്തേക്ക് നിങ്ങൾ പോയതിനു ശേഷം, കാരണം
ഞാൻ വിളിച്ചിട്ട് കിട്ടണില്ല. ഞാൻ വിളിച്ചാൽ പിന്നെ ഇച്ചൊരു മോശമല്ല.
അതേപോലെ അമീർ വാസത്തിന് അന്നമ്മ സുഖമായിട്ട് അവിടെ എത്തിയോന്ന് ചോദിച്ചിട്ടുണ്ട് അജിനായിട്ട്.
ആര് ആര്
ആ പിന്നെ എന്റെ ഗൾഫത്തെ ആൾക്കാർ എത്ര ചോദിച്ചിരുന്നു, ഗൾഫിൽ നിന്ന് എത്ര ആൾക്കാർ
മുസ്തഫ മകൻ റാത്തായി എത്തിയോന്ന് ചോദിച്ചു.
ഇതിപ്പോ? ആ ഇതിപ്പോ എവിടെ വെട്ടിച്ചാറല്ലേ?
വെട്ടിച്ചിറ. പിന്നെ ബാപ്പു മുത്തൊക്കെ കാണാൻ വന്നിരുന്നു അല്ലേ?
ബാപ്പ വന്നിട്ടില്ല.
ആ ബാപ്പു ദൂരേക്കും ചെലപ്പേ. ബാപ്പു ദൂരല്ലേ? അപ്പൊ ചോദിച്ചു നോക്കിന്നോ? ചെലപ്പം ദൂരേക്കും.
ബാപ്പ എന്നോട് പറഞ്ഞു, ഞാൻ ദിവസം അർമ്മക്ക് പോയപ്പോ പിന്നെ അർമ്മിൻ്റെ അവിടേക്ക് പോയപ്പോ ബഡ്ജറ്റ് ആളൊക്കെ അങ്ങനെ അറക്കച്ചിട്ട് കറി ബാപ്പു ഞാൻ ബഡ്ജറ്റ് അവിടെ ഞാൻ ഒറ്റക്കാണ്.
ഉം ഉം ഉം.
അപ്പൊ ആരോട് ചോദിച്ചു കാണാൻ പോയിക്കോളി പറഞ്ഞു. പോവാ
ഈ വയ്യൊക്കെ തെറ്റിയാലേ ചെല്ലാനുള്ള സൂറത്തും ദിക്റുകളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയില്ല?
നിക്കറ് ഇതൊക്കെ ഉണ്ട്. ഈ മാല കൗത്തിലുണ്ടായ ബേജാറില്ലേ, അതാണേ മാല കൗത്തിലില്ലേ
ആ ആസിയ VP
ഒരു മാല.
42 32.
അത് കാണിച്ചു കൊടുത്താ.
വൃത്തിയൊക്കെ ഉണ്ടായിരുന്ന റൂം നിങ്ങൾ പോയി നിന്നീന്നെ എന്നേ.
അടിപൊളി വൃത്തിയായിരുന്നു.
അടിപൊളി.
നല്ല കിടക്കയും കട്ടില്. എന്നിട്ട് ഞങ്ങളോട് ഞങ്ങളൊപ്പം നിൽക്കണ ഓള് പറഞ്ഞു,
പക്ഷെ ഇന്നൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ഉറക്കം വരൂലല്ലോ മക്കളെങ്ങനെ വിചാരിച്ചിട്ട്.
അതല്ല നമുക്ക് ആശ്വാസ നമ്മളെ കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനത്തെ ബെഡും കിടക്കയും നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ.
അത് ഗൾഫല്ലമ്മ. പിന്നെ അതുമല്ല ഹജ്ജിന് വരിക എന്ന് പറഞ്ഞ ഓലെ ഓലെ
ഓൽക്ക് ഭയങ്കര ഇതാണ്. നല്ല നോട്ടം ഉണ്ടായിക്കണം കേട്ടോ കേരളക്കാർക്കേ. ചെല്ലുമ്പോ നല്ല നോട്ടാണ് ഓൽക്ക്.
അല്ല ഹജ്ജിന് വരിക എന്ന് പറഞ്ഞാൽ നോക്കാന് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ
അത് ഇപ്പൊ മിനി കൂപ്പർ.
ആൾക്കാരുണ്ട്,
I ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുന്നത്.
ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. നിങ്ങൾ കാരണം ഇത് കൂലി കിട്ടുന്ന പരിപാടിയാണേ.
എല്ലാവരും സഹായം.
അള്ളാന്റെ അടുത്തുനിന്നുള്ള കൂലി വിചാരിച്ചിട്ടാണ് ആൾക്കാർ ചെയ്യണത്. ഇപ്പൊ KMCCന്റെ ആൾക്കാരാണ് നിങ്ങളാ കൂളിച്ചോണ്ടോയതൊക്കെ സമ്മാനമൊക്കെ തന്നില്ലേ?
ചിലർക്ക് നന്നും
ഒരു ഗ്രീൻ മിനി കൂപ്പർ
അതൊക്കെ ഓലാണ്. ഓലൊക്കെ പടച്ചോന്റെ കൂലി പ്രതീക്ഷിച്ചിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ചിലര് പഠിച്ചോനെ അങ്ങനെ അടിച്ചതാ.
ഒക്കെ ഇടിച്ചതാണ് കൊറേ വണ്ടിന്റെ. പിന്നെ അപ്പുറത്തേക്കുള്ള അല്ല, നമ്മൾ ഇതിക്കൂടെ നമുക്ക് ആയിക്കൂടെ പോണ്ടേ.
ഇനിയാണ് പറപ്പിച്ച് പോണ നമ്മള്.
ഉണ്ടണ്ട വല്ല പോയിക്കോ.
മിനി കൂപ്പർ പിടിച്ചു. ഒരു മിനി കൂപ്പർ പോവാം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഒരു ബിസ്മിയാണ് ചൊല്ലിക്കോളി.
വിഷ്ണുല്ലേ ആ പാട്ടി സുഹൃത്തും
ഒരു മിനി കൂപ്പർ ഉണ്ട്. ക്യാമറ വെച്ചേക്കണാ? ക്യാമറ വെച്ചേക്കണാ?
ആ
നമ്മളൊരു മിനി
മിനി കൂപ്പറിനൊന്നും കിട്ടൂല നമുക്ക് ഈ ഗ്ലാൻസ് വെച്ചിട്ട്. ഇജ്ജെത്താ പറയണത്?
ആരാറിനെ ആ പോണ ആ പോണ
പോയോക്കെ ആണെങ്കിൽ എത്രയിൽ പോണ അങ്ങനെ കിട്ടണമെങ്കിൽ മക്കളെ മിനി കൂപ്പറെ പിടിക്കാൻ പോവാണെന്ന്. ആകെ ഗൾഫിലെ യൂറോപ്പിലൊക്കെ വണ്ടി ഓടിക്കുന്ന ആൾക്കാരെ യാസിന് ഓലൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ
ഒരിക്കൽ അങ്ങോട്ട് എത്താ അടുത്തെത്തി.
അത് അത്ര ദൂരം ഉണ്ടത്. നമ്മൾ ഈ സുഖമുള്ള റോഡ് കൂടി പോകുന്നില്ലേ, ആ സുഖമുള്ള റോഡ് തന്നെ ഓനും കിട്ടിയത്.
ആ ആ വണ്ടി ആ വണ്ടി ആ വണ്ടി കേട്ടോ.
ആ മക്കളെ മിനി കൂപ്പർ അതല്ല, അതാണ്.
ആ മിനി കൂപ്പർ തന്നെയാണ്.
എന്നിട്ട് അതിന്റെ പിന്നിൽ എന്തോ ഒരു എഴുത്തൊക്കെ ഉണ്ടല്ലോ. മിനി കൂപ്പറിന്റെ പിന്നിൽ അങ്ങനെ എഴുതൊന്നുമില്ല. നമുക്ക് ലൈറ്റ് ഇടാം, എന്നാ ശ്രദ്ധിക്കുമല്ലോ അല്ലേ?
അതാടാ അയ്യോ നീലാടാ.
അഴകാണ് കുളിരാണ്.
നമ്മൾ മിനി കൂപ്പറിന്റെ അടുത്തെത്തിന്ന്.
അതാ റോഡ് കഴിഞ്ഞ്
അതാ നമ്മൾ മിനി കൂപ്പറിന്റെ അടുത്തെത്തിന്ന്.
കുളിരാണ്. അതാ റോഡ് കഴിഞ്ഞ്
അതാ കുറച്ചുകൂടി മുന്നിലേക്ക് അതാ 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 കഴിഞ്ഞ് കഴിഞ്ഞ് ആ ബാക്കിൽ ബാക്കിൽ
മിനി കൂപ്പർ കവർ ചെയ്തിരിക്കുന്നു.
ബാക്കിലോ
കഴിഞ്ഞ് എത്തിയ റോഡ്.
അപ്പൊ അമ്മാക്കൊരു ചായ വേണമെന്ന് പറഞ്ഞു.
ഓഫായി കളച്ചു.
ഞങ്ങളിപ്പോ രാമനാട്ടുകരക്ക് എത്തി. വെറും 40, അതായത് 30 മിനിറ്റ് എടുത്തിട്ടില്ല നമ്മള്. 30 മിനിറ്റ്, അതായത് ഇപ്പൊ നമ്മൾ അവിടുന്ന് പോകുന്നത് 40-ന്റെ നാപ്പല്ല, അതായത് 20-ന്റെ ജസ്റ്റ് അടുപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ ഇവിടെ ആയത് 38, 42 ആയത്. ഒരു 30 മിനിറ്റിൽ ചോടെ നമ്മള് വെട്ടിച്ചിറന്ന് രാമനാട്ടുകര എത്താൻ എടുത്തിട്ടുള്ളൂ. അതാണ് റോഡിന്റെ ഒരു ഗുണം. മാഷാ അല്ലാ, അരമണിക്കൂറിന്റെ അടുത്ത്.
ഇതിങ്ങതാ.
ഓക്കെ, അമ്മക്കൊരു ചായ വേണമെന്ന് നമ്മൾ ചായക്ക് ഇവിടെ നിർത്തിയാണ്. നമ്മളിപ്പോ രാമനാട്ടുകര.
ഇവിടേക്ക് മരം വാങ്ങി.
പിന്നെ എന്താണ് കടികൾ നോക്കട്ടെ. നല്ല കട്ട്ലറ്റും നല്ല തക്കാളി ചട്നി ഉണ്ട്. ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത്, <laughs> ഇളനീര് ജ്യൂസ് ഓർഡർ ചെയ്തത്. ഫാന്റാസ്റ്റിക് ജ്യൂസാണ്. ഇപ്പൊ നമ്മൾ ചായക്ക് നിർത്തിയ കട തട്ട ഇവിടെ രാമനാട്ടുകരയിലെ അടിപൊളി കട. പൈസ എത്ര?
ഒരു ജ്യൂസും രണ്ട് ചായയും പിന്നത്തെ കട്ട്ലേറ്റും.
പിന്നെ ഒരു ഫ്രീന്റെ ബീൻസ് ബജി.
അത് നോക്കണ്ട നിങ്ങള്. അത് ഞങ്ങൾക്ക് സാമ്പിൾ എങ്ങനെയുണ്ട് സാധനം?
ആ, അപ്പൊ എത്രയായി?
എങ്ങനെയുണ്ട്
എത്ര ഉണ്ട്? എത്രയായി?
സാധനം?
എന്നാ നല്ല കച്ചവടം.
24, 29-ഉം
എന്നാ
29-ഉം 79-ഉം 79-ഉം ഒരു കട്ട്ലേറ്റ് ഇതല്ലേ?
ഇത്ര ആയഞ്ഞു. ഏ,
ആസിയാ തരും.
അത് ചേർക്കണേ 79 റുപ്യ.
കൊടുക്കേ.
ഞാൻ എന്റെ പൈസ ഇല്ലല്ലേ.
പിന്നെ എന്തിനാ വന്നിരുന്നിട്ട് വലിയ സുജായി ആയിട്ട് പറഞ്ഞ്.
ഇമ്മ എന്റെ മോന് മോൻ കൊടുക്കൂലേ?
അപ്പൊ നമ്മളെ വീഡിയോ അവിടെ വൈൻഡപ്പ് ആവുകയാണ്. ഇൻഷാല്ലാ പുതിയ വിശേഷങ്ങളായിട്ട് ഇനി നമ്മൾ വരും. അസ്സലാമു അലൈക്കും.